Hello guys, welcome to my channel. അപ്പം നമ്മളൊരു ചെറിയൊരു മീറ്റപ്പിന് പോവാണ് യൂട്യൂബിന്റെ. നമ്മൾ ഉമ്മാന്റെ ഏട്ടത്തിന്റെ അവിടെ നിന്നാണ് പോണത്. അപ്പം നമ്മൾ ഉമ്മാന്റെ ഏട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറപ്പെടാൻ നിൽക്കുകയാണ്. നമ്മൾ അപ്പം നമ്മളവിടെ ഒരു പത്തേ മുക്കാലായപ്പത്തിന് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാനുള്ള പാസ് കിട്ടി, നമ്മൾ ഉള്ളിൽ കയറാണ് ഗൈസ്. അപ്പം നമ്മൾ ഇതാ കയറിയപ്പോൾ ഇവിടെ എന്തോ ഫുഡ് ഫെസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടോക്കാവോ. അപ്പം നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ ആരോറ്റ കണ്ടു സ്റ്റേജുമ്മേ. അപ്പം നമുക്ക് നോക്കാം. അത് നോക്കിയപ്പോൾ നമ്മൾ അബ്ദുറഹ്മാൻ സാറായിരുന്നു. അപ്പോൾ അബ്ദുറഹ്മാൻ സാറിന്റെ കുറച്ച് പ്രസംഗമുണ്ടായിരുന്നു.
നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സോഷ്യൽ മീഡിയക്ക് കഴിയും.
അപ്പോൾ അബ്ദുറഹ്മാൻ സാറിന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അബ്ദുറഹ്മാൻ സാറ് പോവാണ് ഗൈസ്. അപ്പം എല്ലാവരും ഫോട്ടോ എടുക്കാൻ പോകണുണ്ട്. അപ്പം ഞാനും ഒന്ന് പോയി, ഞാനും ഒന്ന് ഫോട്ടോ എടുത്തു ഗൈസ് അബ്ദുറഹ്മാൻ സാറിന്റെ ഒപ്പം. അപ്പം ഞാൻ അങ്ങനെ വരാന്തയിൽ കൂടെ നടന്നപ്പം ഈ ഡോറൊന്ന് തുറക്കാൻ നോക്കി, പക്ഷെ അത് കഴിഞ്ഞില്ല, അവിടെയും പോയി ഗായ്സ്. അപ്പം നമ്മളെ ഫിറാസ് ക്ലാം ഉണ്ട് ഗായ്സ്. അപ്പം ഏതൊരു താത്ത അവിടെ നിന്നിട്ട് പാടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതും കേട്ടു. അപ്പോൾ അവിടെ നമ്മളെ അഞ്ചിലുണ്ടായി. അപ്പോൾ ഓന്റെ ഒപ്പം ഒരു പിക്കും കൂടെ എടുത്തി ഞാൻ. അപ്പോൾ ഇവലെ രണ്ടാളും പേരറിയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കും അറിയാമെന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ വെറുതെ നിന്നപ്പോൾ ഒരു ചെത്തിപ്പൊളി കാറ് കണ്ട് ഗായ്സ്. അപ്പോൾ അടിപൊളി കാറ്. അപ്പോൾ നമ്മൾ എടവണ്ണയ്ക്ക് എത്തി. അപ്പോൾ നമ്മളൊരു അടിപൊളി കടയിൽ കയറി. നല്ല ആംബിയൻസിലെ കടയാണ്. അപ്പോൾ എല്ലാവരും എടവണ്ണയ്ക്കൂടെ പോകുമ്പോൾ ഈ കടയിലൊന്ന് കയറി നോക്കണം ഗായ്സ്. അപ്പോൾ നമ്മൾ സെമി അളിയാക്കാനോട് ചോദിച്ചു എങ്ങനെയുണ്ട് ചായ എന്ന്. അപ്പോൾ നിങ്ങൾ കേട്ടോക്കെ ആ പറയൽ.
അടിപൊളി ചായ, ഒന്നും പറയാനില്ല, സൂപ്പർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.